ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ വാഹയ്ക്ക് ഇറങ്ങിയതാണ്. ഒരു ആറര ആറ് മണി ആറേ മുക്കാലൊക്കെ ആയി.
ഇതുപോലെ റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് ഓരോ മീനും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നത്. നമുക്കറിയാത്ത പോലെ സ്ഥലമാണ്. ഈ ഹൈറ്റിൽ പുല്ല കണ്ടില്ലേ, എങ്ങോട്ടാ കയറുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. അതുപോലത്തെ പുല്ല, പാമ്പും എന്തൊക്കെ സാധനം വേണേലും കാണാം. കണ്ടില്ലേ, കണ്ണെത്താ ദൂരം പുല്ലാണ്. കൂടാത്തന് ചവിട്ടിയ താഴ്ന്ന ചെളിയുക. ആയാലും കിട്ടുന്നേ. കണ്ടില്ലേ,
കഴിക്കാമോടാ?
ഓ വേറെ മറിഞ്ഞതാ. മേളി മറിയുന്നുണ്ട്, പക്ഷേ പോകാനൊന്നും വേഗം സ്ഥലമില്ലെന്ന് തോന്നുന്നു.
നിനക്കതറിയാൻ പറ്റത്തില്ലടാ.
എനിക്ക് അടുത്തെങ്ങാനും മതി.
ശിവയുടെ പ്രോപ്പർ എല്ലാം പോയെന്ന് പോയ അങ്കിളതായിരുന്നു. എന്തോ പറ്റി?
ക്രിസ്ത്യൻ ഇതാ വാഹ അടിച്ചു.
കയറിക്കോ, പോണ്ട.
ഞാൻ പറഞ്ഞിട്ടേ മീൻ അടിക്കുമെന്ന്. എനിക്ക് അടിക്കുമെന്ന് പറഞ്ഞു, പക്ഷെ നിനക്ക് അടിച്ചതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലയോ ആ കൊക്കിനോ കുളക്കൊഴിക്കോ തന്നെ ഞാൻ പറഞ്ഞില്ല.
ഇങ്ങോട്ട് വാടാ,
ഇങ്ങോട്ട് പോണ്ട. അപ്പൊ നമ്പർ പറഞ്ഞു.
ഫൗളൂക്കട അവനെ
അങ്ങനെ ആ മുടിന്റെ പിടുത്തം പിടിച്ചോ.
അവൻ്റെ നെടുമ്പുറത്താ വീട്.
ഞാൻ നോക്കിക്കൊണ്ടേ റോഡൊക്കെ ഭയങ്കരമായിട്ട് വളയുമൊക്കെ ചെയ്തു.
ഞാൻ കണ്ട് പിടുത്തം കണ്ടു. എനിക്ക് ഇന്നാളെ ഇവിടെ ഫാളൂക്കാലാണ് കിട്ടിയത്. ഇത് ഫാളൂക്കിൻ്റെ ഏറിയ.
ഒറ്റ ഹുക്കേ ഉള്ള മിക്കവാറും പോവാ. ഏ വലിയ കളിപ്പീര് കളിപ്പിക്കണ്ട, പോവ്. അടിച്ചോ.
ക്രിസ്ത്യനോൻ രണ്ടാമത്തെ വാഹ. നമുക്കൊരു വാഹ അടിച്ചിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം രാവിലെ നമ്മൾ ആറ് മണിയായപ്പോൾ ഇറങ്ങിയത്, പക്ഷെ നമുക്കിപ്പോഴാണ് ഒരു വാഹ അടിക്കുന്നത്. നമ്മൾ കൂടെ വന്ന ക്രിസ്റ്റിക്ക് രണ്ടെണ്ണം അടിച്ചു, എനിക്കിപ്പോഴാണ് ഒരെണ്ണം അടിച്ചത്. ചെറുതാ തീരെ ചെറുതാ. എന്താ കണ്ടോ, സമയം ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു. എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ ഒരു വേറെ സ്പോട്ടിൽ നിന്ന് ഒരെണ്ണം കിട്ടിയതാണ്.
രണ്ടാമത്തെ വാഹ കയറിയിട്ടുണ്ട്, പക്ഷേ വീഡിയോ ഇല്ല. വീഡിയോ കിട്ടിയിട്ടുണ്ട്, നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ്. ഇത് സൈസ് കണ്ടു. അതെ, ഇത് നാലാമത്തെ വാഹ ഇന്നത്തെ. രാവിലെ ഇറങ്ങിയതാ, ഇപ്പം സമയം നാല് മണിയാവാറായി.
രണ്ട് കിലോ ഉണ്ടല്ലേ? എൻ്റെ കയ്യിൽ ഇല്ലടാ മോനെ.
പ്ലെയറോ?
ഞാൻ പ്ലെയറൊന്നും ഇട്ടെടുക്കത്തില്ലല്ലോ, കൈ വെച്ചല്ല.
പിന്നെ
സത്യമായിട്ടാടാ.
അടിച്ചോടാ. ക്രിസ്ത്യൻ വീണ്ടും ഹെവിയാണോ?
പോയോ? പോടാ.
ഏകദേശം വൈകിട്ട് ആറ് മണിയാവാറായി. നമ്മൾ രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയത് ഒരു ആറ് മണിയായപ്പോൾ നമുക്ക് ഇത്രയും വാഹ കിട്ടി. ഏഴ് വാഹയുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും കിട്ടുമോയെന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, അടുത്ത വീഡിയോ കാണാം.